aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Shobhika Weddings, the bridal legacy.
മോഷ്ടിച്ച സ്ക്കൂട്ടറിലെത്തി യുവതിയുടെ മാല കവർന്ന പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഇന്നുച്ചയോടെ മമ്പാട് കാട്ടുമുണ്ട മോലിപ്പടിയിലാണ് സംഭവം. മോഷ്ടിച്ച സ്ക്കൂട്ടറിലെത്തി യുവതിയുടെ മാല കവർന്ന കേസിലെ പ്രതിയെയാണ് നാട്ടുകാർ ചേർന്ന് പോലീസിന് കൈമാറിയത്. കാട്ടുമുണ്ട പറമ്പൻ നെജ്മലാണ് പോലീസിന്റെ പിടിയിലായത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. കാട്ടുമുണ്ട മോലിപ്പടിയിലെ കടയിൽ ജീവനക്കാരിയായ ബിന്ദുവിന്റെ മൂന്നേകാൽ പവന്റെ മാലയാണ് പ്രതി പൊട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ചത്. വെള്ളിയാഴ്ചയായതിനാൽ കടയിൽ ബിന്ദു മാത്രമാണ് ഉണ്ടായിരുന്നത്. സാധനങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനിടയിൽ പെട്ടെന്ന് മാല പൊട്ടിക്കുകയായിരുന്നു. ബിന്ദു ഒച്ചവെച്ചതോടെ സമീപത്തുണ്ടായിരുന്ന കടക്കാരനും മറ്റാളുകളും ഓടിയെത്തി പ്രതിയുടെ പോക്കറ്റിലാക്കിയ മാല പിടിച്ചുവാങ്ങി പോലീസിനെ വിളിക്കുകയായിരുന്നു. പോലീസെത്തി ഇയാളെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇയാൾ ഓടിച്ചിരുന്ന സ്കൂട്ടർ മൂന്ന് ദിവസം മുൻപ് നടക്കാവ് ഭാഗത്തു നിന്നും മോഷ്ടിച്ചതാണെന്നും പോലീസ് പറഞ്ഞു. വാഹന ഉടമ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ വണ്ടി നഷ്ടപ്പെട്ടതായി കാണിച്ച് പരാതി നൽകിയിട്ടുണ്ട്. ബിന്ദുവിന്റെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുത്തു.
ഞാൻ ഷോപ്പിലിങ്ങനെ നിൽക്കുമ്പോൾ, ജോലി ചെയ്യണ ഷോപ്പിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആ തൊട്ട കടയിലൊന്നും ആളുണ്ടായിരുന്നില്ല. ആ സമയത്ത് പള്ളിയിൽ പോയ സമയമായിരുന്നു ആൾക്കാർ എല്ലാവരും സ്റ്റാഫൊക്കെ. ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഒരാൾ വന്ന് സാധനം ചോദിച്ചു. ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുനിയുന്ന സമയത്ത് പെട്ടെന്ന് അയാൾ എൻ്റെ മാല പിടിച്ച് വലിച്ച് പൊട്ടിച്ച് ഓടി. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് തൊട്ട കടക്കാരൻ വന്നിട്ടാണ് ഇയാളെ പിടിച്ചത്. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടിയും കൂടി പിടിച്ചു വെച്ചു. പിന്നെ പോലീസിൽ ഏൽപ്പിച്ച് പോലീസ് വന്ന് അയാളെ കൊണ്ടുപോയി.
aplusvision, Nilambur.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. 'Cause you were right, right, right.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.